ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിന് മുന്നോട്ടുള്ള മിനി ഓക്ഷൻ അടുത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ഡിസംബർ പതിനാറിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ഇന്ന് ഡിസംബർ രണ്ടായിട്ടുണ്ട്. സോ പതിനാല് ദിവസങ്ങൾ മാത്രമാണ് ഇനി I P എല്ലിന്റെ മിനി ഓക്ഷന്, വൺ ഡേ മിനി ഓക്ഷന് വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ ഇന്ന് I P എല്ലിന്റെ ആ ഒരു മിനി ഓക്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്ലെയേഴ്സിന്റെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തിൽ പരം പ്ലെയേഴ്സ് തവണ മിനി ഓക്ഷൻ ടേബിളിലേക്ക് എത്താൻ പോകുന്നുണ്ട്. സോ അതിന്റെ സോർട്ട് ചെയ്ത ലിസ്റ്റൊക്കെ ഉടൻ തന്നെ I P L ഒഫീഷ്യലായി തന്നെ പുറത്തിറക്കും. അപ്പോൾ ഇന്ന് I P എല്ലിന്റെ ഏതാണ്ട് സാധ്യത അല്ലെങ്കിൽ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത താരങ്ങളുടെ ലിസ്റ്റ് വന്നപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടിയത് മറ്റൊരു സൂപ്പർ താരം കൂടി അങ്ങനെ I P എല്ലിന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ I P എല്ലിന്റെ ഭാഗമായിട്ടുള്ള Australian star allrounder Glenn Maxwell, I P L ആരാധകരുടെ പ്രിയപ്പെട്ട മാക്സി അങ്ങനെ I P L നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. I P എല്ലിൽ വളരെ വർഷത്തെ പരിചയസമ്പത്തുള്ള താരം ഇത്തവണ മിനി ഓപ്ഷന് രജിസ്റ്റർ തന്റെ പേര് കൊടുത്തിട്ടില്ല. നേരത്തെ തന്നെ പല പ്രമുഖ താരങ്ങൾ, നേരത്തെ ഫാഫ് ഡുപ്ലസി, അതോടൊപ്പം തന്നെ ഇന്ന് വന്ന അപ്ഡേറ്റ് മൊയിൻ അലി അടക്കമുള്ള പ്ലെയേഴ്സ് I P L കളിക്കാതെ പി എസ് എല്ലിന് വേണ്ടി പോകുന്നെന്ന അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഗ്ലെൻ മാക്സ്വെൽ I P എല്ലിന് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് ലീഗുകളിലേക്കും അദ്ദേഹം പോകുന്നില്ലെന്നാണ് നിലവിൽ തന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ മാക്സ്വെൽ അറിയിക്കുന്നത്. I P എല്ലിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് മത്സരങ്ങളാണ് മാക്സ്വെൽ വരെ കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ പ്ലെയർ ആയിരുന്നെങ്കിൽ പോലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. സോ നിരന്തരമായിട്ട് പരിക്കുകളുമൊക്കെ കാരണം പലതവണ നട്ടം തിരിഞ്ഞ ഗ്ലെൻ മാക്സ്വെൽ അങ്ങനെ I P എല്ലിന്റെ പടി ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ജേഴ്സി അണിഞ്ഞാണ് I Maxwell അങ്ങനെ ആദ്യമായി I P L ലീഗിലേക്ക് എത്തിയത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും ആർ സി ബിയുടെ ഒക്കെ പ്രിയപ്പെട്ട താരമായിരുന്നു. പിന്നീട് പഞ്ചാബ് കിങ്സിന് വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പഞ്ചാബിന്റെ ജേഴ്സി അണിഞ്ഞ മാക്സ്വെൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പഞ്ചാബിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. സോ നൂറ്റി നാൽപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് റൺസാണ് മാക്സ്വെൽ I P L അടിച്ചു കൂട്ടിയിട്ടുള്ളത്. നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് എന്ന മാരക സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നു മാക്സ്. നമുക്കറിയാം, മിഡിൽ ഓർഡറിൽ മാക്സ്വെൽ കളിക്കുന്നുണ്ടെങ്കിൽ സോ എതിരാളികളെ അല്ലെങ്കിൽ ബോളേഴ്സിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഒരു നെഞ്ചെടുപ്പേറുന്ന ഒരു ബാറ്റ് നെഞ്ചെടുപ്പേറ്റുന്ന ഒരു ബാറ്റർ തന്നെയായിരുന്നു ഗ്ലെൻ മാക്സ്വെൽ. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ഒൻപതാണ് ആവറേജ് അദ്ദേഹത്തിന്റെ. തൊണ്ണൂറ്റി അഞ്ചാണ് ഉയർന്ന വ്യക്തിഗത സ്കോർ. പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഫോറുകളും നൂറ്റി അറുപത്തിയൊന്ന് സിക്സറുകളും I P L അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനി ബോളിങ്ങിലേക്ക് വരുവാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് വിക്കറ്റുകളാണ് നേടിയെടുത്തിട്ടുള്ളത്. മുപ്പത്തിനാല് പോയിൻറ്റ് നാല് ആറാണ് ആവറേജ്. ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ എട്ട് പോയിൻറ്റ് മൂന്നാണ് അദ്ദേഹത്തിന്റെ ബോളിംഗ് എക്കോണമി. മികച്ച ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് പതിനഞ്ച് റൺസ് മാത്രമാണെങ്കിൽ രണ്ട് വിക്കറ്റുകൾ നേടിയതാണ്. സോ ഇതൊന്നും കണക്കിൽ കണക്കിന് പുറമെ കടലാസിലും കരുത്തിലെന്ന് പറയുന്ന പോലെ ഗ്ലെൻ മാക്സ്വെൽ അറിയാം, ആരാധകരെ സംബന്ധിച്ച് എന്തുകൊണ്ടും അല്ലെങ്കിൽ ആർ സി ബിയിലൊക്കെ കളിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ പഞ്ചാബിലൊക്കെ കളിച്ചിരുന്ന സമയത്ത് മാക്സ്വെലിന്റെ വെടിക്കെട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി രണ്ടായിരത്തി പതിനാല് സീസൺ ഒന്നും ആരാധകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാക്സ്വെൽ എന്ന പേര് ഓടി മനസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മയിൽ വരുന്നൊരു സീസൺ തന്നെയാണ് രണ്ടായിരത്തി പതിനാല്. സോ ഒരിക്കലും മറക്കില്ല ഗ്ലെൻ മാക്സ്വെൽ എന്ന പ്രിയപ്പെട്ട താരത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. അങ്ങനെ I P എല്ലിന് വളരെ മനോഹരം അല്ലെങ്കിൽ ഹൃദയഭേദകമായിട്ടുള്ളൊരു യാത്രാക്കുറിപ്പൊക്കെ ഇറക്കിക്കൊണ്ട് ഗ്ലെൻ മാക്സ്വെൽ അങ്ങനെ I P എല്ലിന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.